കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് ഭക്തിസാന്ദ്രമായ തിരുനാൾ പ്രദക്ഷിണം നടന്നു. വെള്ളയാംകുടി പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് ഗവൺമെന്റ് കോളേജ് വഴി കട്ടപ്പന idukki കവലയിൽ എത്തി തിരികെ ദേവാലയത്തിൽ എത്തിയാണ് പ്രദക്ഷിണം സമാപിച്ചത്.
വെള്ളയാംകുടി സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ കന്യാമറിയത്തിന്റെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളാണ് 23, 24, 25 തീയതികളിൽ നടക്കുന്നത്. ഇതിനോട് അനുബന്ധിച്ചാണ് ഭക്തിസാന്ദ്രമായ തിരുനാൾ പ്രദക്ഷിണം നടന്നത്. ദേവാലയ അങ്കണത്തിൽ നിന്ന് പ്രദക്ഷിണം ആരംഭിച്ച കട്ടപ്പന ഗവൺമെന്റ് കോളേജ് വഴി idukki കവലയിൽ എത്തിയതിനു ശേഷം തിരികെ ദേവാലയത്തിൽ എത്തിയാണ് പ്രദക്ഷിണം സമാപിച്ചത്. വാദ്യമേളങ്ങൾ ഉൾപ്പെടെ തിരുനാൾ പ്രദക്ഷിണത്തിന് കൊഴുപ്പേകി. തുടർന്ന് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയും ദേവാലയ അങ്കണത്തിൽ അരങ്ങേറി. ഇന്ന് വൈകിട്ട് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജോജു CST മുഖ്യ കാർമ്മികനായിരിക്കും. ഫാദർ റോയി കണ്ണഞ്ചിറ CMI തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 7:30-ന് തിരുവനന്തപുരം ജോസ്കോ അവതരിപ്പിക്കുന്ന ഗാനമേളയും നടക്കും. ഇടവക വികാരി മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ്, സാജൻ വലിയകുന്നേൽ, മാത്യു കൊല്ലിത്തടത്തിൽ, ജിനേഷ് ജോസഫ്, ലിബിൻ ചാക്കോ എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.